ഹലോ മക്കളെ, ഇന്ന് പരീക്ഷ നടന്ന നാലാം ക്ലാസ്സിൻ്റെ താരീഹിൻ്റെ ചോദ്യപേപ്പറാണിത്. അപ്പോൾ നമുക്ക് ഉത്തരങ്ങളൊക്കെ ഒന്ന് ശരിയാണോ നോക്കിയാലോ. ഒന്നാമത്തെ പ്രവർത്തനം യോജിച്ചവ ചേർക്കാം. ഇവിടെ ചോദ്യത്തിൽ സൂറത്തുൽ മസദ്, ആമുൽ ഹുസ്ന്, നജാഷി, നബ്സലല്ലാഹു അലൈഹി വസല്ലമയുടെ രക്ഷകർത്താവ് കിഴക്കൻ ആഫ്രിക്കയിലാണ്, നബ്സലല്ലാഹു അലൈഹി വസല്ലമയുടെ രഹസ്യ പ്രബോധനം ഇത്രയും തന്നിട്ടുണ്ട്. ഇവിടെ ഓപ്ഷൻസ് ആയിട്ട് തന്നിട്ടുള്ളത് എത്യോപ്യ, ദുഃഖവർഷം, 3 വർഷം, അബൂ ത്വാലിബ്, നേഗസ്, തബ്ബത്ത്. അപ്പോൾ ഒന്നാമത്തത് തന്നെ സൂറത്തുൽ മസദ് ഏതാണ്? തബ്ബത്താണ് അല്ലേ. ആമുൽ ഹുസ്നോ ദുഃഖവർഷമാണ്. പിന്നെ നജാഷി, നജാഷി എന്ന് പറയുമ്പോൾ എത്യോപ്യ ഉണ്ട്, നേഗസ് ഉണ്ട്, രണ്ടും ബന്ധപ്പെട്ടത് തന്നെയാണ് അല്ലേ. പക്ഷേ അതിനെ ഏതാ കൂടുതൽ ബന്ധം എന്നുള്ളത് നോക്കണം. നജാഷി കൂടുതൽ ബന്ധമുള്ളത് നേഗസ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രക്ഷകർത്താവ് അബൂ ത്വാലിബ്, കിഴക്കൻ ആഫ്രിക്കയിലാണ് എത്യോപ്യ. അതാണ് കേട്ടോ കൂടുതൽ മാച്ചുള്ളതെന്ന് പറഞ്ഞത്. അങ്ങനെ രണ്ട് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ മാച്ച് എന്നുള്ളത് തെറ്റിപ്പോവരുത്. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ നജാഷി എന്നുള്ള സമയത്ത് എത്യോപ്യ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കിഴക്കൻ ആഫ്രിക്കയിലാണ് എന്ന് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അത് നേഗസ് ആണെന്നുള്ളത്. അപ്പോൾ അത് മാറ്റി എഴുതുക കേട്ടോ. പിന്നെ ആറാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രഹസ്യ പ്രബോധനം. രഹസ്യ പ്രബോധനം എത്ര വർഷമാണ്? 3 വർഷക്കാലമാണ് അല്ലേ. ഇനി രണ്ടാമത്തെ പ്രവർത്തനം പൂർത്തിയാക്കാം. ഒന്നാമത്തെ ചോദ്യം, വ അൻസിർ അഷീറത്തക്കൽ അഖറബീൻ എന്ന ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഡാഷ്. അപ്പോൾ അവിടെ നമ്മൾ എന്ത് കൂട്ടിച്ചേർക്കണം? തങ്ങൾക്ക് അവതരിക്കപ്പെട്ടു അല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവതരിക്കപ്പെട്ടു. ഇനി രണ്ടാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖുറൈശ് സമൂഹമേ, നിങ്ങളുടെ ശരീരങ്ങളെ നരകത്തെ തൊട്ട് ഡാഷ് എന്താണ് നിങ്ങൾ രക്ഷിക്കുക. ഇനി മൂന്നാമത്തെ ചോദ്യം, നജാഷി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിൽ കാണാത്തതിനാൽ അദ്ദേഹം ഡാഷ്. നജാഷി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിൽ കാണാത്തതിനാൽ അദ്ദേഹം സ്വഹാബികളിൽ പെടുന്നില്ല. ഇനി നാലാമത്തെ ചോദ്യം, അബൂ ത്വാലിബിൻ്റെ മരണത്തിൻ്റെ മൂന്നാം നാൾ ഖദീജ റളിയല്ലാഹു അൻഹ ഡാഷ്. മൂന്നാം നാൾ ഖദീജ റളിയല്ലാഹു അൻഹായും വഫാത്തായി. ഇനി മൂന്നാമത്തെ പ്രവർത്തനം കള്ളികൾ പൂർത്തിയാക്കാനാണ്. ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചവരുടെ പേരാണ് കള്ളികളിൽ എഴുതേണ്ടത്. പുരുഷന്മാരിൽ ആരാണ്? അബൂബക്കർ ബിനു അബി ഖുഹാഫ റളിയല്ലാഹു അൻഹു. പിന്നെ ചോദിച്ചിട്ടുള്ളത് കുട്ടികളിലാണ്. കുട്ടികളിൽ അലിയു ബിനു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. പിന്നെ അടിമത്വത്തിൽ നിന്ന് മോചിതരായവരിൽ സെയ്ദ് ബിനു ഹാരിസ റളിയല്ലാഹു അൻഹു. പിന്നെയാണ് ചോദിക്കുന്നത് സ്ത്രീകളിൽ. അപ്പോൾ ഖദീജ ബിൻതു ഖുവൈലിദ് റളിയല്ലാഹു അൻഹ. അപ്പോൾ നിങ്ങൾ ഇത് തെറ്റിച്ച് ഓർഡർ തെറ്റിച്ചൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ. അപ്പോൾ അത് മനസ്സിലാക്കി എഴുതിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കാം.
ഇനി അഞ്ചാമത്തെ പ്രവർത്തനം എണ്ണം എഴുതാനാണ്. അതിലൊന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളിൽ ആദ്യം എത്യോപ്യയിലേക്ക് പോയത്? 10 പുരുഷന്മാരും 4 സ്ത്രീകളും. ഇനി രണ്ടാമത്തെ ചോദ്യം, എത്യോപ്യയിലേക്ക് രണ്ടാം യാത്രയിൽ പോയത് എത്ര ആളാണ്? 83 പുരുഷന്മാരും 18 സ്ത്രീകളും. ഇനി ആറാമത്തെ പ്രവർത്തനം തെറ്റ് ശരിയാക്കാം. അപ്പോൾ അതിലൊന്നാമത്തെ ചോദ്യം, നജാഷി ഹിജ്റ 10-ാം വർഷം വഫാത്തായി. നജാഷി ഏത് വർഷമാണ് വഫാത്തായത്? ഹിജ്റ 9-ാം വർഷമാണ് അല്ലേ? അപ്പോൾ അവിടെ 10-ാം എന്നുള്ളിടത്ത് 9-ാം എന്നാണ് ആക്കേണ്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉമ്മു ഹബീബ എന്ന റംലയെ വിവാഹം ചെയ്തു. അപ്പോൾ ആ വരിയിൽ എവിടെയാ തെറ്റുള്ളത്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്നുള്ളത് തെറ്റാണ് അല്ലേ? അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മു ഹബീബ എന്ന റംലയെ വിവാഹം ചെയ്തു എന്നാക്കണം. ഇനി മൂന്നാമത്തെ, അതായത് അവസാനത്തെ ചോദ്യം, പിതാവിന്റെയും പത്നിയുടെയും ദേഹവിയോഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറെ വേദനിപ്പിച്ചു. അപ്പോൾ പിതാവിന്റെ മരണമാണോ അവിടെ? അല്ലല്ലേ, പിതൃവ്യന്റെയും പത്നിയുടെയും ദേഹവിയോഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറെ വേദനിപ്പിച്ചു. അപ്പോൾ പിതാവ് എന്നുള്ളിടത്ത് പിതൃവ്യൻ എന്നാക്കണം. അപ്പോൾ ഇത്രയാണ് ചോദ്യപേപ്പർ. അപ്പോൾ എല്ലാവരും ചോദ്യപേപ്പർ വിശകലനം ചെയ്ത് ഏകദേശം എത്ര മാർക്ക് കിട്ടുമെന്നൊക്കെ മനസ്സിലാക്കി വെക്കുക കേട്ടോ.